കലയമ്മ രണ്ടുപേരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നെന്തിനാ?
അവര് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സാ. കേസ് ഒത്തുതീർപ്പാക്കാൻ കലാവതി കൊണ്ടുവന്നതാ. ഇപ്പോഴെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ തോന്നിയല്ലോ.
എന്തുപകാരം? ആ വന്നത് ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരാണെന്ന് അച്ഛൻ എന്താ ഉറപ്പ്?
മക്കളെ, ഞാൻ ID card കണ്ടതാ.
അത് വിശ്വസിക്കാൻ പറ്റില്ല അച്ഛാ. പഞ്ചരത്നത്തിലെ ഇൻസ്പെക്ഷന് വന്നത് ഇവരല്ലെന്ന് ആരാധ്യ പറയുന്നു. ഇവരല്ല അച്ഛാ. നമ്മുടെ ഹോട്ടൽ പൂട്ടുന്ന സമയത്താ ഞാൻ ചെന്നത്. അപ്പൊ വ്യക്തമായിട്ട് ഞാൻ എല്ലാരെയും കണ്ടതാ. ഈ വന്നവര് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല.
അവരിവിടെ വന്നിട്ട് അച്ഛനോട് എന്താ പറഞ്ഞേ?
അമൃതയുടെ പേരുള്ള കേസുകളൊക്കെ ഒഴിവാക്കി തരാന്ന്. നമുക്കതല്ലേ ആവശ്യം. അവളെ രക്ഷിക്കാൻ വേണ്ടി എത്ര കാശ് കൊടുത്താലെന്താ?
ആ, അച്ഛനിപ്പ എന്താ പറഞ്ഞേ?
കേസൊന്നും ഉണ്ടാവില്ലെന്ന്.
അതല്ല, കാശ് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ അച്ഛൻ?
കൊടുത്താലെന്താ, കേസെല്ലാം ഒഴിവാക്കി നമ്മുടെ പഞ്ചരത്നം തുറക്കാലോ.
അപ്പൊ അച്ഛൻ കാശ് കൊടുത്തു അല്ലേ?
കൊടുക്കേണ്ടി വന്നു, നമ്മുടെയല്ലേ ആവശ്യം.
അച്ഛൻ വിട്ടിത്തം പറയാതെ എന്താ സംഭവിച്ചെന്ന് പറ.